ലോകത്തിന്റെ ഏത് കോണിൽ പോയാലും അഭിമാനത്തോടു കൂടി, ആർജവത്തോടു കൂടി, തന്റേടത്തോടു കൂടി നട്ടെല്ല് നിവർത്തി പറയാൻ പറ്റുന്ന പേരുകളിൽപ്പെട്ട ഒരു പേരാണ് മലയാളി എന്നുള്ളത്. മലയാളിയുടെ പവർ എന്താണ്, മലയാളികളുടെ ഐക്യത്തിന്റെ പവർ എന്താണ്, സ്നേഹത്തിന്റെ പവർ എന്താണ് എന്നുള്ളത് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മളെല്ലാവരും മനസ്സിലാക്കിയതാണ്. കർണാടകയിൽ നമ്മുടെ അർജുൻ എന്ന സഹോദരന്റെ ആ ഒരു വിഷയത്തിൽ നമ്മൾ മലയാളികളുടെ പവറും ഐക്യവും നമ്മൾ ലോകത്തിന് മുന്നിൽ കാണിച്ചു കൊടുത്തവരാണ് മലയാളികൾ. ഒരേ ഒരു രാജാവ്, അതാണ് മലയാളി. ഇനി നമ്മൾ ഈ ഒരു വീഡിയോ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഇതൊരു കുളമാണ്. ആ ഒരു കുളത്തിൽ ഒരു നായ്ക്കുട്ടി വീണ് കിടക്കുകയാണ്. ആ ഒരു നായ്ക്കുട്ടിയെ രക്ഷപ്പെടുത്തുന്ന ഒരു രംഗാണ് കേട്ടോ. അതിസാഹസികമായിട്ട് രക്ഷപ്പെടുത്തുന്ന ഒരു രംഗാണ് നമ്മളിവിടെ കാണുന്നത്. ആ ഒരു കുളം കണ്ടാൽ തന്നെ അറിയാം, നിറച്ച് പായലും ഇതൊക്കെ പിടിച്ചിട്ടാണ്. അങ്ങനെ ആ ഒരു സഹോദരൻ ആ ഒരു നായ്ക്കുട്ടിക്ക് വേണ്ടി, എല്ലാ ജീവനും വിലയുണ്ട്, ഓരോ ജീവനും ദൈവം ഭൂമിയിൽ സൃഷ്ടിച്ച ജന്തുക്കൾക്കും മൃഗങ്ങൾക്കും നമ്മൾ മനുഷ്യർക്കും എല്ലാവർക്കും അവരുടെ ജീവിതത്തിൽ വാല്യൂ ഉണ്ട്. ഓരോ ജീവനും വിലപ്പെട്ടതാണ് എന്നുള്ള ആ ഒരു തിരിച്ചറിവുണ്ടല്ലോ, മനുഷ്യത്വമുണ്ടല്ലോ, അതാണ് അദ്ദേഹത്തെ അതിലേക്ക് നയിച്ചത്. അദ്ദേഹം കണ്ടോ അതിലേക്ക് ഇറങ്ങുകയാണ്. എന്നിട്ട് ആ ഒരു നായ്ക്കുട്ടിയെ രക്ഷപ്പെടുത്തണം. ഇതൊക്കെ കാണണം കേട്ടോ. നമ്മൾ മലയാളികൾ, അത് മലയാളികൾ തന്നെയാണ്. നമ്മളെപ്പോലെ ഈ ലോകത്ത് വേറെ ആൾക്കാരില്ല. ഒരു മലയാളിയായതിൽ ഞാൻ അഭിമാനിക്കുന്നു, ഒരു കേരളക്കാരനായതിൽ ഞാൻ അഭിമാനിക്കുന്നു. ലോകത്തിന്റെ ഏത് കോണിൽ പോയാലും അന്തസ്സോടു കൂടി പറയാം ഞാനൊരു മലയാളിയാണ് എന്ന്, കേരളത്തിൽ നിന്നാണ് എന്നുള്ളത്. കണ്ടോ, ആ ഒരു നായ്ക്കുട്ടിയെ അദ്ദേഹം രക്ഷപ്പെടുത്തുകയാണ് കേട്ടോ. രക്ഷപ്പെടുത്തിയിട്ട് അതിനെ വിട്ടയക്കുന്ന ഒരു രംഗാണ് നമ്മളിവിടെ കാണുന്നത്. ഇതാണ് മലയാളി, ഒരേ ഒരു രാജാവ്. എന്തായാലും ഈ ഒരു സഹോദരൻ ആരാണ് എന്ന് എനിക്കറിയില്ല. ഓരോ ജീവനും അതിന്റേതായിട്ടുള്ള വിലയുണ്ട് എന്ന് നമ്മളെ പഠിപ്പിക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. എന്തായാലും ഈ ഒരു സഹോദരനെ Thala Vlogs-ന്റെ ബിഗ് സല്യൂട്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്കെങ്കിലും ചെയ്യുക.